ശബരിമല സ്വർണക്കൊള്ളയ്ക്ക് ദേവപ്രശ്നം മറയാക്കിയെന്ന സൂചന. ശ്രീകോവിലിന്റെ വാതിലിലും കട്ടിളയിലും വൈകല്യമുണ്ടെന്ന് 2018 ദേവപ്രശ്നം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനുശേഷമാണ് സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്തെത്തിയത്. അതേസമയം ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനാണ് SIT നീക്കം. ആദ്യ മൊഴി തൃപ്തികരമല്ലെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ SIT നീക്കം. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്യും. അതിനിടെ ജാമ്യത്തിലിറങ്ങിയ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യാനാണ് ED നീക്കം. ഹരിമോഹനും ശരൺ SS ശരണുമാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ആദ്യം ഹരിയിലേക്ക് പോയാൽ, ഹരി, ഈ ദേവപ്രശ്നം മറയാക്കി ഈ ശബരിമലയിലെ വസ്തുക്കൾ കൊള്ളയടിക്കുന്നതിൽ, സ്വർണം കൊള്ളയടിക്കുന്നതിൽ എന്നാണോ ഇപ്പോൾ SIT വിലയിരുത്തലിലേക്ക് എത്തിയിരിക്കുന്നത്? അപ്പം കടകംപള്ളി സുരേന്ദ്രൻ, PS Prashant ഉൾപ്പെടെയുള്ള ആളുകളെ വീണ്ടും ചോദ്യം ചെയ്യുക എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
വിനിത, 2018 ശബരിമലയിൽ നടന്നിട്ടുള്ള അഷ്ടമംഗല ദേവപ്രശ്നം, ആ ദേവപ്രശ്നം 2019 നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴി തുറന്നു എന്നുള്ള തരത്തിലുള്ള ചില സൂചനകൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദേവപ്രശ്നത്തിന്റെ വിവരങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ട് അന്ന് ദേവപ്രശ്നം നടത്തിയ ആളുകളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കൂടി SIT കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. 2018 ജൂൺ 15 നടത്തിയിട്ടുള്ള ഈ ദേവപ്രശ്നത്തിൽ ശ്രീകോവിൽ വാതിലിനും കട്ടിളയ്ക്കും യോഗദണ്ഡിനും രുദ്രാക്ഷത്തിനുമൊക്കെ തന്നെ വൈകല്യങ്ങളുണ്ട്, ഇവ പരിഹരിക്കണം എന്നാണ് ദേവപ്രശ്നത്തിൽ കണ്ടെത്തിയത്. അങ്ങനെ അത് പരിഹരിക്കുന്നതിന് വേണ്ടി 2019 മാർച്ച് മാസത്തിൽ ആദ്യം കട്ടിളയും പിന്നീട് ജൂൺ മാസത്തിൽ ദ്വാരപാലക പാളികളും ഒക്കെ തന്നെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി കൊടുത്തുവിട്ടതാണോ എന്നുള്ള സംശയത്തിലാണ് SIT നിൽക്കുന്നത്. അതായത് കൊള്ളയ്ക്ക് വേണ്ടിയാണോ ദേവപ്രശ്നം എന്ന് പറയുന്നത് സംഘടിപ്പിച്ചത്, അതെയോ ദേവപ്രശ്നം നടത്തിയ ശേഷം അത് മറയാക്കുകയായിരുന്നു എന്നതടക്കമുള്ള ചില സംശയങ്ങൾ SITക്കുണ്ട്. അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലാണിപ്പോൾ. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ കൊള്ളയിലേക്ക് അല്ലെങ്കിൽ വലിയ വ്യാപ്തി അതിനുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മേൽക്കൂര അടക്കം മാറ്റണം എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ദേവപ്രശ്നത്തിൽ പറഞ്ഞിരുന്നത്.
ശരി.
അതോടൊപ്പം തന്നെയാണ് മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന ഇനി വീണ്ടും ചോദ്യം ചെയ്യണമെന്നുള്ള നിലപാടിലേക്ക് SIT എത്തുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള PS പ്രശാന്തും വീണ്ടും ചോദ്യമുനയിലേക്ക് വരുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. വിനീത.